ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് പാവുമ്പയിൽ പോയിട്ട് തിരികെ വരുന്ന വഴി നമ്മുടെ വവ്വാക്കാവിലൊരു കടയിൽ വളരെ വലിയൊരു ക്യൂ കണ്ടു. ഞാൻ കരുതിയത് പുതിയ ബിവറേജസ് വല്ലതും ഇവിടെ ഓപ്പൺ ആയെന്നാണ്. കാരണം കൂടുതലും ഇവിടെ നിൽക്കുന്നത് പുരുഷന്മാരാണ്. തന്നെയുമല്ല, ഇരു സൈഡുകളിലും ബൈക്കും അതുപോലെ സൈക്കിളും ഒക്കെ വച്ച് ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു. അങ്ങനെ ഇവിടെ എന്താ ഇത്ര ഏറെ തിരക്കെന്നറിയാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് നൂറ് രൂപയുടെ പച്ചക്കറി കിറ്റിനുള്ള തിരക്കാണെന്ന് മനസ്സിലാക്കിയത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഞാനും ചാടിയിറങ്ങി ഞാനും ക്യൂവിൽ സ്ഥാനം പിടിച്ചു. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് എനിക്ക് പച്ചക്കറി കിറ്റ് കിട്ടിയത്. ഇവിടെ വർഷങ്ങളായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. ഇത് കരുനാഗപ്പള്ളി വവ്വാക്കാവ് ജംഗ്ഷന് പാവുമ്പയിലോട്ട് പോകുന്ന റൂട്ടിൽ തെക്കേ സൈഡിലുള്ള A S fruits and vegetables എന്ന കടയിലാണ് ഇങ്ങനെ പച്ചക്കറി കിറ്റ് കൊടുക്കുന്നത്. ഞാൻ താമസിക്കുന്നത് വവ്വാക്കാവിന് പടിഞ്ഞാറാണ്. ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ വവ്വാക്കാവിൽ നിന്നും. പക്ഷേ ഇതുവരെ ഞാൻ ഈ കടയിൽ നിന്നും പച്ചക്കറി വാങ്ങിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടുന്ന് പച്ചക്കറി വാങ്ങുന്നതും. ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരോട് സംസാരിച്ചപ്പോഴാണ് ഇവിടുന്ന് വാങ്ങുന്ന പച്ചക്കറി കിറ്റിൽ വലിയ ക്വാണ്ടിറ്റിയിലാണ് കിട്ടുന്നതെന്നറിഞ്ഞത്. ഞായറാഴ്ച ആയതിനാൽ പതിവിലും വളരെ തിരക്കായിരുന്നു. അതുകൊണ്ട് ഒരാൾക്ക് ഒരു കിറ്റ് എന്ന നിലയിലാണ് നൽകിയത്. ഞങ്ങൾ വന്ന സമയത്ത് ഒരു പത്തോ പതിനഞ്ചോ പേരാണ് മാക്സിമം ഉണ്ടായിരുന്നത്. ഞാൻ ആ ക്യൂവിൻ്റെ അങ്ങ് അറ്റം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു വലിയ നീണ്ട ക്യൂ ആണ് പുറകിലേക്ക് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പം ഞാനും വാങ്ങി നൂറ് രൂപയുടെ പച്ചക്കറി കിറ്റ്. വളരെ ഹാപ്പിയായിട്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്ത് വരികയാണ്. ഇവിടെങ്ങും പാർക്കിങ്ങിന് പോലും സ്ഥലമില്ല. കണ്ടില്ലേ എൻ്റെ മുഖത്തെ സന്തോഷം. നല്ല വെയിറ്റാണ്, എടുക്കാനും നല്ല ഭാരമുണ്ട്. ഇനി ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ അഭിപ്രായത്തിൽ ഇത് നല്ല ലാഭത്തിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ്. ഇനി ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ലാഭമാണോ അല്ലെങ്കിൽ നഷ്ടമാണോ, അതോ ഇതിലും നല്ല പച്ചക്കറികൾ കിട്ടുന്ന കടകളുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്കൊരു എഫ് ബി പേജ് കൂടിയുണ്ട്, ലക്ഷ്മി എന്നാണ് പേര്. അപ്പോൾ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയും പച്ചക്കറിയാണ് നമുക്ക് കിട്ടിയത്. സാമ്പാറും അവിയലും തോരനും മെഴുക്കുപുരട്ടിയൊക്കെ വെക്കാനുള്ള പച്ചക്കറിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.